ഞാനൊരു ഫേമിൻ്റെ നെയിമിൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത കാര്യം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എൻ്റെ പേഴ്സണൽ പാൻ, അതുപോലെ തന്നെ ആധാർ, പിന്നെ ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ ഉപയോഗിച്ചാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കമ്പനി നെയിമിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിലെ റെഗുലർ കറണ്ട് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ അതിപ്പോൾ കംപ്ലീറ്റ്ലി ആക്റ്റീവായി അതിൻ്റെ welcome കിറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അൺബോക്സിംഗ് വീഡിയോ കൂടിയാണ്. എനിക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഇത് കൂടാതെ ഒരു ഇൻഡിവിജ്വൽ കറണ്ട് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതായത് എൻ്റെ പേരിൽ ഓപ്പൺ ചെയ്ത കറണ്ട് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പുറമെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഫേമിൻ്റെ നെയിമിൽ കൂടി ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇൻഡിവിജ്വൽ കറണ്ട് അക്കൗണ്ടിൻ്റെ ആവശ്യകത ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ അത് ക്ലോസ് ചെയ്യാനായിട്ട് ഞാൻ റിക്വസ്റ്റ് കൊടുത്തു. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് പറ്റിയേക്കും, പക്ഷേ ക്ലോസ് ചെയ്യാനായിട്ട് പലപ്പോഴും നമ്മൾ ബ്രാഞ്ചിൽ നേരിട്ട് പോകേണ്ടതായിട്ട് വരും. നമ്മൾ ബ്രാഞ്ചിൽ പോയിട്ട് അവിടെ ഒരു അക്കൗണ്ട് ക്ലോഷർ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്ത് സൈൻ ചെയ്ത് ഒരു I D പ്രൂഫുമായിട്ട് നൽക നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ അക്കൗണ്ട് ക്ലോഷർ ഫോം ഫില്ല് ചെയ്ത് നൽകിയിട്ടുണ്ട്. ടു ഡേയ്സ് ആണ് പറഞ്ഞത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ അക്കൗണ്ട് ക്ലോസ് ആയി കിട്ടും. ഇനിയിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത എച്ച് ഡി എഫ് സി ബാങ്കിലെ റെഗുലർ കാറ്റഗറി കറണ്ട് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ പേരിൽ ഇൻഡിവിജ്വൽ കാറ്റഗറിയിൽ ഒരു കറണ്ട് അക്കൗണ്ടായിട്ട് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി നെയിമിൽ ഓപ്പൺ ചെയ്യാം, അത് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് കാറ്റഗറിയിൽ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർഷിപ്പ് ഫേം ആണ്, അല്ലെങ്കിൽ എൽ എൽ പി ഫേം ആണ്, അതും അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു regular current account open ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു regular current account non metro ലൊക്കേഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെട്രോ ലൊക്കേഷനിൽ നമുക്ക് ഈ ഒരു കാറ്റഗറി കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു കറണ്ട് അക്കൗണ്ടിന്റെ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. നോർമലി മന്ത്ലി ആവറേജ് ബാലൻസ് ആണ് പറയുന്നത്. ഇവിടെ വരുമ്പോൾ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആണ്. അതായത് ഓരോ ക്വാർട്ടറിലും നമ്മൾ കീപ്പ് ചെയ്യേണ്ട ആവറേജ് ബാലൻസ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. മൂന്ന് മാസത്തേക്കാണ് ഈ ഒരു ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പതിനായിരം രൂപ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഈ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇല്ലെങ്കിൽ വെറുതെ ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ഓരോ ക്വാർട്ടറിലും മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യാത്തത് കൊണ്ടുള്ള പെനാൽറ്റി ചാർജായിട്ട് നൽകേണ്ടതായി വരും. എന്നാൽ ഞാൻ ഈ ഒരു അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതിനെപ്പറ്റി ഞാൻ പിന്നാലെ പറയാം. ഫ്രീ ക്യാഷ് ഡെപ്പോസിറ്റ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ബ്രാഞ്ച് വഴിയും ഒന്നെങ്കിൽ ഒരു മാസം രണ്ട് ലക്ഷം രൂപ വരെ, ഇല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ട്രാൻസാക്ഷൻ നമുക്ക് സൗജന്യ സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വാല്യൂ വൈസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റ്, ഇല്ലെങ്കിൽ ട്രാൻസാക്ഷൻ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ട്രാൻസാക്ഷൻ നമുക്ക് ഏത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ബ്രാഞ്ച് വഴിയും ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാം. എന്നാൽ കീപ്പ് ചെയ്യേണ്ട ആവറേജ് ക്വാർട്ടർലി ബാലൻസ് ആയ പതിനായിരം രൂപ നമ്മൾ കീപ്പ് ചെയ്തില്ല, റിക്വയർഡ് എമൗണ്ട് ആയ പതിനായിരം രൂപയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയതെങ്കിൽ നമുക്ക് ഈ ഒരു പറഞ്ഞ ഫ്രീ ക്യാഷ് ഡെപ്പോസിറ്റ് ലിമിറ്റ് നമുക്ക് കിട്ടില്ല. അതിനകത്ത് ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ആപ്ലിക്കബിൾ ആയിരിക്കും. പിന്നെ ഈ ഒരു അക്കൗണ്ടിൽ നമുക്ക് കിട്ടുന്ന മറ്റു ബെനിഫിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ ലോക്കൽ, അതുപോലെ തന്നെ ഇന്റർസിറ്റി ചെക്ക് കളക്ഷൻ, പിന്നെ അമ്പത് free bulk transaction per month നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. പിന്നെ free fund transfer between H D F C bank accounts, പിന്നെ ഫ്രീ ഡി ഡി, അതുപോലെ തന്നെ P O above one lakh rupees, പിന്നെ free R T G S N E F T fund collection, അതുപോലെ തന്നെ നമുക്ക് ഹോം ബ്രാഞ്ച് വഴി അൺലിമിറ്റഡ് ആയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും ബ്രാഞ്ച് വഴി, അതിന് പ്രത്യേകിച്ച് ലിമിറ്റ് വരുന്നില്ല. പിന്നെ ഓൺലൈനായിട്ടുള്ള N E F T R T G S ട്രാൻസാക്ഷനുകൾ സൗജന്യമാണ്.
ബ്രാഞ്ച് വഴിയാണെങ്കിൽ ചാർജബിൾ ആണ്. ബ്രാഞ്ച് വഴിയുള്ള എൻ ഇ എഫ് ടി ട്രാൻസാക്ഷൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ അപ് ടു ഒരു ലക്ഷം രൂപ വരെ പെർ ട്രാൻസാക്ഷന് രണ്ട് രൂപ പ്ലസ് ജി എസ് ടി. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പെർ ട്രാൻസാക്ഷന് പത്ത് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. എൻ ഇ എഫ് ടിയുടെ ചാർജാണിത്. ആർ ടി ജി എസ് ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഓരോ ട്രാൻസാക്ഷനും പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. I M P S ആണെങ്കിൽ ഓൺലൈൻ ആണെങ്കിലും ചാർജബിൾ ആണ്. അപ് ടു ആയിരം രൂപ വരെ പെർ ട്രാൻസാക്ഷന് മൂന്നര രൂപ പ്ലസ് ജി എസ് ടി. ആയിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെ അഞ്ച് രൂപ പെർ ട്രാൻസാക്ഷനും, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ പെർ ട്രാൻസാക്ഷന് പതിനഞ്ച് രൂപ plus G S T I M P S charge ആയിട്ട് ഈടാക്കും. ഇനി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ട ഡോക്യുമെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ ഒരു ഇൻഡിവിജ്വൽ കറണ്ട് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്തതെങ്കിൽ പ്രത്യേകിച്ച് ഡോക്യുമെന്റേഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളുടെ ആധാറും പാനും ഉണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമ്മളുടേത് പാർട്ട്ണർഷിപ്പ് ഫേം ആണ്, ഇല്ലെങ്കിൽ എൽ എൽ പി ആണ്, ഇല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊക്കെ ആണെങ്കിൽ ഈ കാണുന്ന രീതിയിൽ അതനുസരിച്ചുള്ള ഡോക്യുമെന്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇത് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഫേം ആണെങ്കിൽ നമ്മളുടെ I D proof കൊടുക്കണം. അതിന് പുറമേ ആയിട്ട് ഗവൺമെൻറ് ഇഷ്യൂഡ് ഡോക്യുമെന്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് കമ്പനിയുടെ പേരിൽ. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നത്. ഒന്നെങ്കിൽ നമുക്ക് ഗവൺമെന്റ് ഇഷ്യൂഡ് ഡോക്യുമെന്റ്സ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഈ കാണുന്ന രീതിയിൽ കാറ്റഗറി ബിയിലുള്ള ഇത്തരത്തിലുള്ള പ്രൂഫുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതൊന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ ലഭിച്ച ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നത് ബിസിനസ് വേരിയന്റ് ഡെബിറ്റ് കാർഡാണ്, easy shop business debit card. അതിന്റെ ചാർജ് എന്ന് പറയുന്നത് മുൻപ് ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇത് കൂട്ടിയിട്ടുണ്ട്. നിലവിൽ മുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഈ ഒരു കാർഡിന്റെ ചാർജ് എന്ന് പറയുന്നത്. നമുക്ക് daily A T M withdrawal limit വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഡെയിലി ഷോപ്പ് ലിമിറ്റ് വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തം ഡെയിലി ലിമിറ്റ് വരുന്നത് ആറ് ലക്ഷം രൂപയാണ്. നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ എ ടി എം വഴി അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താം. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും. അതർ ബാങ്കിന്റെ എ ടി എം ആണെങ്കിൽ നമുക്ക് സൗജന്യ ഇടപാടൊന്നും തന്നെ കിട്ടുന്നില്ല. ആദ്യത്തെ ട്രാൻസാക്ഷൻ മുതൽ തന്നെ ഇരുപത്തിയൊന്ന് രൂപ plus G S T charge ഈടാക്കുമെന്നാണ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പിന്നെ ഒരു ഡെബിറ്റ് കാർഡിൽ നമുക്ക് ക്യാഷ് പോയിന്റ്സ് കിട്ടുന്നുണ്ട്. നമ്മൾ ടാക്സ് പേയ്മെന്റ് ഇത് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ നൂറ് രൂപക്കും അഞ്ച് ക്യാഷ് പോയിന്റ് കിട്ടും. ഒരു ക്യാഷ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു രൂപയാണ്. സോ നൂറ് രൂപ പേ ചെയ്താൽ അഞ്ച് രൂപ നമുക്ക് അവിടെ തിരികെ ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ telecom, utility, grocery, super market, restaurant, apparel, entertainment കാറ്റഗറിയിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ ഓരോ നൂറ് രൂപക്കും ഒരു ക്യാഷ് ബാക്ക് പോയിന്റ് നമുക്ക് കിട്ടും. മാക്സിമം ഈ രീതിയിൽ ഒരു മാസം എഴുന്നൂറ്റമ്പത് ക്യാഷ് ബാക്ക് പോയിന്റ് വരെ നേടാനായിട്ട് സാധിക്കും. അതായത് എഴുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. മുൻപ് ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. നിലവിൽ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റിന് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. നമുക്ക് നെറ്റ് ബാങ്കിങ് വഴി ഒരു ക്യാഷ് പോയിന്റ് നമുക്ക് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയി കിട്ടും. നമുക്ക് കിട്ടുന്ന ക്യാഷ് പോയിന്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഒരു വർഷമാണ്. പിന്നെ ഒരു ഡെബിറ്റ് കാർഡിൽ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് ക്വാർട്ടറിൽ രണ്ട് തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്നത് തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ നമ്മൾ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരിക്കണം. എന്നാൽ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എയർപോർട്ട് ലോഞ്ചുകൾ മാത്രമാണ് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്.
എയർ, റോഡ്, അതുപോലെ തന്നെ റെയിൽ ഒരു ഡെത്ത് കവറേജ് ആണ് വരുന്നത് അപ് ടു പത്ത് ലക്ഷം രൂപയുടെ. പിന്നെ ഒരു എയർ ആക്സിഡന്റൽ കവറേജ് വരുന്നുണ്ട് ഒരു കോടി രൂപയുടെ. പിന്നെ fire and burglary protection coverage ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഒരു കവറേജ് വരുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപയുടെ loss of checked baggage coverage, പിന്നെ സീറോ ലയബിലിറ്റി പ്രൊട്ടക്ഷൻ കവറേജ്, അങ്ങനെ കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകളും ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പ്ലാറ്റ്ഫോമായ പേസ് ആപ്പ് വഴി അതുപോലെ തന്നെ സ്മാർട്ട് ബൈ വഴിയൊക്കെ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് അപ് ടു അഞ്ച് ശതമാനം വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ചാർജുകൾ. ഇനി എങ്ങനെ ഞാൻ ഈ ഒരു അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് എടുത്തു, അത് ബാങ്കിങ് പ്രോഗ്രാമിന്റെ അണ്ടറിലാണ്. നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ വിവിധ കാറ്റഗറി ബാങ്കിങ് പ്രോഗ്രാമുകളുണ്ട്. നമ്മളുടെ എച്ച് ഡി എഫ് സി ബാങ്കുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ബാങ്കിങ് പ്രോഗ്രാം വരുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കിലെ ഈ ഒരു ബാങ്കിങ് പ്രോഗ്രാമുകളെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ബാങ്കിങ് പ്രോഗ്രാമുകളെ പറ്റി നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഇതിപ്പോൾ നിലവിലെ ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാമാണ്. ഇപ്പോൾ നിലവിൽ അത് പ്രിഫേർഡിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓരോ ബാങ്കിങ് പ്രോഗ്രാം അനുസരിച്ച് നമുക്ക് കുറേയധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രീമിയം ബാങ്കിങ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ബാങ്കിങ് പ്രോഗ്രാമിലേക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കൂടി ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അവർക്കും അതിന് ബെനിഫിറ്റ് കിട്ടും, അവർക്കും അത് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ടൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിലവിൽ ഞാൻ ഓപ്പൺ ചെയ്ത അക്കൗണ്ട് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് കസ്റ്റമർ I D ആണ്. പക്ഷേ ആ ഒരു കസ്റ്റമർ I D ഈ ഒരു ബാങ്കിങ് പ്രോഗ്രാമിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെയാണ് ഞാൻ ഈ ഒരു കറണ്ട് അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് എടുത്തത്. ഇതാണ് ഡെബിറ്റ് കാർഡിൻ്റെ ഡെബിറ്റ് കാർഡ് ഡെലിവറി ചെയ്ത ബ്ലൂ ഡാട്ടാണ്. അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു ഡെബിറ്റ് കാർഡിൻ്റെ സേഫ്റ്റി ഒരു ഗൈഡ് ലൈൻ, പിന്നെ എങ്ങനെ പിന്ന് സെറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് നമുക്ക് എ ടി എം വഴിയുള്ള ഫ്രീ ട്രാൻസാക്ഷൻ ലിമിറ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കറണ്ട് അക്കൗണ്ടിൽ regular current account ആണെങ്കിൽ നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ അൺലിമിറ്റഡ് ആണ്. അതർ ബാങ്കിൻ്റെ എ ടി എമ്മിലാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ട്രാൻസാക്ഷൻ മുതൽ ചാർജ് ഈടാക്കും. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഇരുപത്തിയൊന്ന് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് ഈടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് ഇതാണ് ഡെബിറ്റ് കാർഡ്. ഡെബിറ്റ് കാർഡിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ട. നമ്മൾ മുൻപ് എൻ്റെ പേഴ്സണൽ കറണ്ട് അക്കൗണ്ടിലും ഈ ഒരു സെയിം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് തന്നെയായിരുന്നു. Business easy show business card print ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വിസ വേരിയൻറ്റിലാണ് വരുന്നത്. ഫ്രണ്ടിൽ കാർഡ് നമ്പർ, നമ്മളുടെ പേര്, എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ സി വി വി വരുന്നത്. അപ്പോൾ ഇതാണ് ഡെബിറ്റ് കാർഡ്. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ പാക്കേജിൽ വരുന്നത് നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡിൽ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് ഇ എം ഐ ഫെസിലിറ്റി കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷനാണ്. എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഇ എം ഐയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇവരുടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ my cards എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഡോക്യുമെൻ്റ് ആണ്. My cards platform വഴി നമുക്ക് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ആ ഒരു welcome ലെറ്ററാണ്. ഈ ഒരു ബിസിനസ് ഡെബിറ്റ് കാർഡിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചറായിട്ട് വരുന്നത്. പിന്നെ ഇതാണ് എനിക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ ബ്രാഞ്ചിൽ നിന്നും ലഭിച്ച welcome kit. അപ്പോൾ ബ്രാഞ്ചിൽ നിന്നും ലഭിച്ച welcome കിറ്റിൽ അക്കൗണ്ട് നമ്പർ, അതുപോലെ തന്നെ എന്റെ കസ്റ്റമർ I D അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് എന്റെ നെറ്റ് ബാങ്കിങ്ങിന്റെ ഡീറ്റെയിൽസൊക്കെ ബ്രാഞ്ചിൽ നിന്നാണ് തന്നെയാണ് തന്നത്. കസ്റ്റമർ I ഡിയും അതുപോലെ നെറ്റ് ബാങ്കിങ്ങിന്റെ ലോഗിന് വേണ്ടി ഉപയോഗിക്കുന്ന കസ്റ്റമർ I ഡിയും ഡിഫറെന്റ് ആണ്. നോർമലി നമ്മളുടെ നോർമൽ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ ആ കസ്റ്റമർ I D ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ നെറ്റ് ബാങ്കിങ്ങിൽ ലോഗിൻ ചെയ്തത്. പക്ഷേ ഈ ഒരു കറണ്ട് അക്കൗണ്ടിൽ അത് ഡിഫറെന്റ് ആണ്. കസ്റ്റമർ I ഡിയും അതുപോലെ തന്നെ നെറ്റ് ബാങ്കിങ്ങിന്റെ I ഡിയും ഡിഫറെന്റ് ആണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് ചെക്ക് ലീവ്സ് തന്നിട്ടുണ്ട്. അത് മറ്റേ പേഴ്സണലൈസ്ഡ് ചെക്ക് ലീവ്സ് ഒന്നുമല്ല, പേരൊന്നും പ്രിന്റ് ചെയ്യാത്ത ചെക്ക് ലീവ്സ് ആണ്. ചെക്ക് ബുക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു കിറ്റിൽ വരുന്നത്. പിന്നെ ഇത് കറണ്ട് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റേ മറ്റേ സ്മാർട്ട് വ്യാപാരം എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഡോക്യുമെന്റേഷൻ ആണ്. നമുക്ക് വേണമെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പേജ്, പിന്നെ ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ സ്മാർട്ട് വ്യാപാരം എന്ന് പറഞ്ഞ ആപ്പ് വഴി നമ്മളുടെ ബിസിനസ് റിലേറ്റഡ് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിന്റെ കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നിലവിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ആ ഒരു ക്യു ആർ കോഡിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇൻഫർമേഷൻ ഞാൻ അത് കിട്ടിയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. പിന്നെ ബാങ്കിങ് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻറ്റ്, പിന്നെ ഈ ഒരു കറണ്ട് അക്കൗണ്ട് റിലേറ്റഡ് ചാർജുകൾ എഫക്റ്റീവ് ഫ്രം രണ്ടായിരത്തി പതിനാറ്. പക്ഷേ ഇത് മാറിയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുതിയത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഡോക്യുമെൻറ്റിൽ രണ്ടായിരത്തി പതിനാറെന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Code of Banks Commitment to Micro and Small Enterprises എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻറ്റേഷനൊക്കെ ഉണ്ട്. പിന്നെ terms and condition effective from July two thousand twenty three. പിന്നെ ഇതാണ് ചെക്ക് ബുക്ക് എന്ന് പറയുന്നത്. കുറച്ച് ലീവ്സ് ഉണ്ട്. ആദ്യം പറഞ്ഞ രീതിയിൽ പേഴ്സണലൈസ്ഡ് ലീഫ് അല്ല, നമ്മളുടെ പേരോ കാര്യങ്ങളോ ഒന്നും പ്രിന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് വേണമെങ്കിൽ നമ്മൾ രണ്ടാമത് റിക്വസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് welcome കിറ്റിൽ കിട്ടുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.